ഹലോ ഗൈസ്, ഞങ്ങൾ രാത്രി കാട്ടിക്കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങോട്ടാണ് പോകുന്നത് ഞങ്ങൾക്കറിയില്ല. പക്ഷേ I don't know, will see. ഇവിടുത്തെ രാത്രിയാണ് കേട്ടോ ഇത്. പക്ഷെ ഇച്ചിരി വെളിച്ചമൊക്കെ ഉണ്ട്. കരടി ഇവിടെ കരടി വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ശബ്ദം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കരടി വരല്ലേ, കരടി കരടി വരല്ലേ എന്ന് പറയുന്നുണ്ട്. പേടിക്കണ്ട പറയുക, ഞാൻ ഉള്ളപ്പോൾ വേറെ ആരെയും കരടി കൊണ്ടുപോകില്ല. ഞാനാകുമ്പോൾ 2 മാസത്തേക്ക് കരടിക്ക് തന്നെ ഉണ്ടാവും. Oh, this is subway surf, whatever it is. Guys നോക്കൂ, ഒരു കാട്ടിനുള്ളിലൊരു റെയിൽ പാളം. പിന്നെ അതെ,
അയ്യോ തള്ളി വിട്ടോ നിങ്ങളങ്ങോട്ട്.
ചാവത്തില്ലായിരിക്കും.
ഇവിടെ പീസായിട്ട് വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം.
അപ്പൊ കരടി പീസ് പീസ് കൊണ്ടുപോകും.
അതേത് പീസ്? അതേതാ ശാന്തി ആ പീസ് ഇവിടെ വന്നിരിക്കുന്നത്? ഉത്തരമില്ല ഗൈസ്.
എല്ലാം ബ്ലാക്ക് ഹ്യൂമറെ ചിന്തിക്കാവൂ കേട്ടോ.
ബ്ലാക്ക് ഹ്യൂമർ അല്ലടാ, ഡാർക്ക് ഹ്യൂമർ.
എന്തായാലും
അതിന്റെ മുകളിലും കയറാതെ ഇങ്ങോട്ട് വാ.
ഇവിടെ പീസായിട്ട് ഇരിക്കാൻ പറ്റുമെന്നാണ് നോക്കാം.
ആ ഇരുന്ന് ആ വഴി അങ്ങ് പോകരുത്, മര്യാദയ്ക്ക് ഇങ്ങോട്ട് മാറി, നാളെ തിരിച്ചു പോകണതാ.
പീസ് അവിടെ. ഫോട്ടോ ഞാൻ എടുക്കുന്നില്ല, പോസ്റ്റ് ചെയ്യണ്ട. ഇരുട്ട
ബാ പോവാ.
ഇതുവഴി ഒരു ട്രെയിൻ പോടെ അതിന്റെ മുകളിൽ ചാടി ഹൈജാക്ക്.
ട്രെയിൻ.
വാ ഇങ്ങോട്ട്.
നമുക്കൊരു ദിവസം ബാർബിക്യൂ അടിക്കണ്ടേ?